ആലപ്പുഴ അരൂക്കുറ്റിയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തിലാണ് പ്രതികളിൽ ഒരാൾ കീഴടങ്ങിയെന്ന് ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ വരുന്നത്. ജയേഷാണ് പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, നേരത്തെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. ഈ അയൽവാസിയാണോ കീഴടങ്ങിയത്?
അനുജ, ഈ കേസിൽ രണ്ട് പ്രതികളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അയൽവാസികളായിട്ടുള്ള സഹോദരങ്ങളായിട്ടുള്ള വിജേഷും ജയേഷുമാണ് ഈ വീട്ടിലേക്ക്, അതായത് ഈ കൊല്ലപ്പെട്ട വനജയുടെ വീട്ടിലേക്ക് ഇന്നലെ രാത്രി 10:30 എത്തിയത്. അങ്ങനെ എത്തിയ കൂട്ടത്തിൽ ഒരാളാണ് നിലവിൽ കീഴടങ്ങിയിട്ടുള്ള 42 വയസ്സുള്ള ഈ അരൂക്കുറ്റി സ്വദേശിയായിട്ടുള്ള ജയേഷ്. ഇയാളുടെ സഹോദരൻ കൂടിയായിട്ടുള്ള വിജേഷ് ഇനിയും പിടിയിലാകാനുണ്ട്. നിലവിൽ ഈ ജയേഷ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴി അനുസരിച്ച് പോലീസ് പറയുന്നത് ഇയാൾ കൊലപാതകം നടത്തിയിട്ടില്ല എന്ന മൊഴിയാണ് ഇയാൾ നടത്തി പറയുന്നത്. ഇയാൾ ഇന്നലെ ഇയാളുടെ അമ്മയെ ഈ കൊല്ലപ്പെട്ട വനജയുടെ മകൻ കളിയാക്കി പരിഹസിച്ചു. ഇതിനത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വനജയുടെ വീട്ടിലെത്തിയത്. തങ്ങൾ ആയുധങ്ങളോ മറ്റോ ആയിട്ടല്ല വീട്ടിലേക്ക് എത്തിയത്. പക്ഷേ വീട്ടിലെത്തി ചോദ്യം ചെയ്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാൻ ചെന്നപ്പോൾ ഈ വനജയും വനജയുടെ ഭർത്താവ് ശരവണനും മകൻ ശരത്തും പ്രകോപനമുണ്ടാക്കി. അങ്ങനെ ഒരു സംഘടന ഉണ്ടായി. അങ്ങനെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമല്ല. അങ്ങോട്ടേക്ക് എത്തിയ സമയത്ത് ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിക്കുകയായിരുന്നു. താൻ കൊല നടത്തിയിട്ടില്ല എന്നുള്ള മൊഴിയാണ് നിലവിൽ ഈ കീഴടങ്ങിയിട്ടുള്ള പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഈ ജയേഷ് കീഴടങ്ങിയിട്ടുള്ളത്. ഇയാൾ പറയുന്നത് താൻ കൊലപാതകം നടത്തിയിട്ടില്ല, ഇങ്ങനെ സംഭവിച്ചു പോയതാണ് എന്നാണ്. പക്ഷെ കൂട്ടുപ്രതിയും സഹോദരനെ പറ്റിയുള്ള അയാൾ എവിടെയാണെന്നുള്ള കാര്യം കൂടി ഇയാൾ വ്യക്തമാക്കുന്നില്ല. ഇയാൾക്ക് അതിനെപ്പറ്റി അറിയാമോ ഇല്ലേ എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. ഈ ചുറ്റിക കൊണ്ടുള്ള അടിയിലാണ് വനജ കൊല്ലപ്പെട്ടതെന്നാണ് പരാതി നിലവിൽ വനജയുടെ ഭർത്താവും മകനും നൽകിയിട്ടുള്ളത്.
ശരി,
പക്ഷേ ഇരു കൂട്ടരും തമ്മിൽ സംഘട്ടനം ഉണ്ടായിട്ടുണ്ട്. കൊലയ്ക്ക് കാരണം എന്താണെന്ന് പോലീസ് നിലവിൽ അന്വേഷിക്കുകയാണ്.
അതെ.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അത് വ്യക്തമാവുകയുള്ളൂ. അനുജ.